ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ എനിക്ക് 2 ദിവസമായിട്ട് ഭയങ്കര നിന്നിട്ടൊന്നും പണിയെടുക്കാൻ വയ്യ കേട്ടോ. അപ്പം ഞാൻ വണ്ടിയിലൊക്കെ അങ്ങോട്ടൊന്ന് പോയിട്ടോന്നറിയില്ല, ഭയങ്കര വയറുവേദന. അപ്പോൾ ഉള്ളിലത്തൊന്നും ഉണക്കം തട്ടിയിട്ടില്ല, അതിൻ്റേതാണെന്താ അറിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നും എനിക്ക് നാഷ്ടയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, ഉണ്ടാക്കാൻ വയ്യാത്ത തന്നെ. അപ്പോൾ കുട്ടികളെ വിട്ടിട്ട് വരുന്ന സമയത്ത് റിയാസ്ക കടയിൽ നിന്ന് ദോശ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ രാവിലത്തെ.
അപ്പോൾ കുട്ടികളൊക്കെ എന്താണ് മാഗിയും ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് പോയിട്ടാ. അപ്പോൾ പിന്നെ അപ്പം ഞങ്ങൾ അവനെ കൊണ്ടുവിട്ടിട്ട് വരുന്ന സമയത്ത് എനിക്കാണെങ്കിൽ വയ്യ കേട്ടോ. അപ്പം ഒന്ന് പിന്നെ നമ്മുടെ ഗ്രൈൻഡറൊക്കെ കേട് വന്ന ശേഷം ആട്ടലൊന്നും ഇല്ല കേട്ടോ. കുറേ ആയിട്ട് നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ റിയാസ്കാക്ക് ദോശ തിന്നണം എന്ന് ആഗ്രഹം കേട്ടോ. അപ്പോൾ ശരി ഏതായാലും എനിക്ക് വയ്യേനു ഉണ്ടാക്കാൻ. അപ്പം എന്നാൽ കടയിൽ നിന്ന് വാങ്ങിക്കാം, രണ്ടാൾക്കും ഈ രണ്ട് ദോശ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ റിയാസ്ക ദോശ വാങ്ങിയിട്ടാ കടയിൽ നിന്ന്. അപ്പം ഞാനും നൈസ് ദോശ കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചമ്മന്തിയും സാമ്പാറും ചട്നിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ റിയാസ്കയും റെജിക്കുട്ടിയും തിന്നു കേട്ടോ. പിന്നെ റെജിക്കുട്ടി കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് അവളെ അംഗനവാടി കൊണ്ട് വിട്ടത് കേട്ടോ. അപ്പോൾ അംഗനവാടിക്ക് പോകുമ്പോൾ കുറച്ച് നേരമാവുകയും ചെയ്തു കേട്ടോ. പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് എന്നിട്ടാട്ടോ ഞാൻ അടുക്കളയിൽ കയറിയത്. പിന്നെ ചോറൊക്കെ വേഗം വെച്ചു. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു, അതൊക്കെ നന്നാക്കിയിട്ട് വറുത്ത് പിന്നെ പരിപ്പിച്ചാറട്ടോ വെച്ച് പരിപ്പ് കുക്കറിൽ പരിപ്പും തക്കാളിയും സവാളയും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് ഒരു അടി അടിച്ച് തേങ്ങ ഒഴിച്ച് താളിച്ച് വെച്ച പരിപ്പ് കറി കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഞാൻ അങ്ങനെ വെക്കും. ഇങ്ങനെ വെക്കുന്ന കറി പരിപ്പിച്ചാറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ റിയാസ്കാക്ക്. നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നന്നായിട്ടുണ്ടാവും. ഇതിലേക്ക് നല്ല അച്ചാറും പപ്പടം അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ റിയാസ്കാക്ക് ഉരുളക്കിഴങ്ങ് വറുത്താൽ മതി പറഞ്ഞപ്പോൾ ഉണ്ടാക്കി കൊടുത്ത്. പിന്നെ കുറച്ച് കൊണ്ടാട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും വറുത്ത് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പം പിന്നെ അമ്മ മണ്ണാർക്കാടാണ്, വന്നിട്ടില്ല. ചിലപ്പോൾ തിങ്കളാഴ്ച വരും. മരുന്നൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, ഡോക്ടറിനെ കാണിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഡെയിലി വിളിക്കലുണ്ട് കേട്ടോ അമ്മ. ഞാൻ അങ്ങോട്ടും വിളിക്കും, അമ്മ അങ്ങോട്ടും വിളിക്കും. പാവം ഉമ്മാക്ക് കുട്ടികളൊക്കെ കാണണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പേരക്കുട്ടികളെ കുറച്ച് നേരം കാണാണ്ടിരിക്കില്ല, അങ്ങനെയാണ്.
അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ.
അവിടെ ഉണ്ടല്ലോ 5 പേരക്കുട്ടികൾ. അപ്പോൾ കുറച്ച് ദിവസം ഉമ്മി ആങ്ങളുടെ അവിടെ ഇരിക്കട്ടെ, ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് പോക്കിൽ അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അമ്മ 2 ദിവസം നിന്നിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞത്.
അപ്പോൾ ഞാനിതാ കൊണ്ടാട്ടമൊക്കെ വറുത്ത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ റിയാസ്ക്ക് ചോറ് കഴിക്കാൻ വരും കേട്ടോ.
നോക്കുമ്പോൾ പോയപ്പോൾ അങ്ങനെ അവിടെ പെട്ടു.
അപ്പോൾ ഒരു ഓട്ടത്തിന് പോയിക്കാണ്.
ഇനിയപ്പോൾ എന്തായാലും കുറച്ച് ദിവസം ഇരുന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നതാട്ടോ.
കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ റിയാസ്ക പോയി കേട്ടോ.
പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളിതാ കൊണ്ടാട്ടമൊക്കെ അങ്ങനെ വറുത്തെടുക്കുന്നുള്ളൂ.
പിന്നെ ഉച്ചക്ക് ചോറ് കഴിക്കാൻ തന്നെ വരുള്ളൂ.
പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.
വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ഇടാം കേട്ടോ. ലൈക്കൊക്കെ കുറവാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമില്ലാത്തതുകൊണ്ട് എന്താണെന്നറിയില്ല, ലൈക്ക് ഇടുന്നില്ല ആരും. പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് തുടർന്നും വീഡിയോ ഇടാനുള്ള ഒരു ഉന്മേഷമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ, സപ്പോർട്ടൊക്കെ ചെയ്യുക. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ ഇതൊക്കെ തന്നെ കേട്ടോ. നമ്മുടെ കൊണ്ടാട്ടം വറുത്തതും പരിപ്പ് കറിയും ഉരുളക്കിഴങ്ങ് വറുത്തതും. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ വരുമ്പോൾ റിയാസ്ക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ കടിയൊക്കെ ചില സമയത്ത് വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അവർ വൈകിട്ട് ചായക്ക് അതൊക്കെ ചില സമയത്ത് ഒന്നും വാങ്ങിക്കൊടുക്കില്ല. ചില സമയത്ത് എപ്പോഴെങ്കിലും കൂടുമ്പോഴൊക്കെ 2-3 ദിവസം കൂടുമ്പോഴൊക്കെ എണ്ണക്കടിയൊക്കെ വാങ്ങി, ഡെയിലി ഒന്നും വാങ്ങൂല, എപ്പോഴെങ്കിലും കൂടുമ്പോഴൊക്കെ എണ്ണക്കടിയൊക്കെ വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ റിയാസ്ക്കൊക്കെ അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. മക്കൾക്ക് എന്തെങ്കിലും വൈകുന്നേരം സ്കൂളിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കും. കുട്ടികളും ചോദിച്ചില്ലെങ്കിലും വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ നമ്മുടെ കൊണ്ടാട്ടമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനത് മൊത്തം വറുത്തെടുത്തിട്ടോ. അപ്പോൾ കുറച്ച് വറുത്ത് ആർക്കും തികയില്ല. ഇതൊക്കെ ഇവിടെ വറുത്ത കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾക്ക് റിയാസ്ക്കൊക്കെ വെറുതെ തിന്നും. ചോറിന്റെ കൂടെ മാത്രമല്ല വെറുതെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അധികം കഴിക്കാൻ പാടില്ല, എന്നാലും പറഞ്ഞാൽ അനുസരണയില്ല കേട്ടോ. നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് വറുത്തിട്ട് ചോറൊക്കെ എനിക്കും റിയാസ്ക്കാക്കും വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും കുറച്ച് കഴിക്കുമ്പോൾ ഞാൻ റിയാസ്ക്കാക്കും കൊടുത്തു. അങ്ങനെ റിയാസ്ക കഴിച്ചിട്ട് അങ്ങനെ പോയിട്ടോ. കുറച്ച് കഴിഞ്ഞപ്പം സ്കൂൾ ട്രിപ്പ് എടുക്കാൻ പോയി. പിന്നെ ഞാനും കഴിക്കാൻ വേണ്ടി നിന്നു. അങ്ങനെ എല്ലാവരും ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെന്താ,
പിന്നെ ഞാനധികം വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ കുട്ടികളെയും കൂട്ടിയിട്ട് റിയാസ്ക വന്നു. വരുമ്പോൾ എന്തോ കടിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് അവർ പങ്കി തിന്നു കണ്ടു കേട്ടോ. പിന്നെ അപ്പം ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായി എല്ലാവരും ഓരോ ലൈക്ക് അടിക്കുക കേട്ടോ. പിന്നെ കുട്ടികൾ വന്ന ഒരേ ചെത്തമ്പിളിയാണ്, അവർ തിന്നാൻ കൊണ്ടുവന്ന ഒരേ അങ്കമാണ് കേട്ടോ. പിന്നെ അത്തിയും മക്കളും അവിടെ ഇരുന്ന് പങ്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കലപിലാനായി തിന്നുന്നുണ്ടായിരുന്നു. ഇനി നല്ലൊരു നാളെ വരെ. ബൈ. അസ്സലാമു അലൈക്കും.